കപ്പൽ അപകടം: മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടത്തിന് അനുസരണമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ധീവരസഭ. മത്സ്യബന്ധനം നടത്താൻ പോലും സാധിക്കാത്ത മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാ കഷ്ടനഷ്ടങ്ങളും കണക്കിലെടുത്ത് നഷ്ടപരിഹാരം കപ്പൽ കമ്പനിയിൽ നിന്നും ഈടാക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ധീവരസഭ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഹാനികരമായ സമുദ്രത്തിന്റെ അവസ്ഥ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കപ്പൽ കമ്പനിയിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ വിലയിരുത്തിയും മത്സ്യസമ്പത്തിനുണ്ടാകുന്ന നഷ്ടം വിലയിരുത്തിയും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വിലയിരുത്തിയും നഷ്ടപരിഹാരം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ധീവരസഭ ആവശ്യപ്പെട്ടത്. ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വി ദിനകരൻ, ജനറൽ സെക്രട്ടറി പ്രദീപ് എന്നിവരാണ് ആവശ്യം ഉന്നയിച്ചത്.
ഈ കപ്പൽ കപ്പലിൽ എന്തെല്ലാമാണ് ഉണ്ടായിരുന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഇല്ല. ഇപ്പോൾ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ അടിഞ്ഞ കണ്ടെയ്നറുകൾ പരിശോധിച്ച ചിലത് പൊട്ടി വന്നതിൽ തുണിത്തരങ്ങൾ, ടീ, പിന്നെ തേയില, പിന്നെ ന്യൂസ് പ്രിൻ്റ് അടക്കമുള്ള സാധനങ്ങളാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് നടത്തണം. ഇപ്പോൾ ഈ ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ റൂൾസ് അനുസരിച്ചാണോ ഈ കപ്പൽ പ്രവർത്തിച്ചിട്ടുള്ളത്, അനുവദനീയമായ വസ്തുക്കളാണോ ഇതിൽ കയറ്റിയിട്ടുള്ളത്, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയും മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ട അനുസരിച്ചുള്ള നഷ്ടപരിഹാരം, ഇപ്പോൾ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റുന്നില്ല, ഇരുപത് നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം നടത്താൻ പാടില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ മത്സ്യമേഖലയിൽ ഉണ്ടായിട്ടുണ്ടോ അത് പരിഹരിക്കാൻ പര്യാപ്തമായിട്ടുള്ള നഷ്ടപരിഹാരം നിയമാനുസരണം ഈ കമ്പനിയിൽ നിന്ന് ഈടാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം.
കമ്പനിയുടെ സഹായം ലഭ്യമാകുന്നതുവരെ തൊഴിൽ രഹിതരായ മത്സ്യത്തൊഴിലാളികൾക്ക് അടിയന്തര താൽക്കാലിക സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും ധീവരസഭാ നേതാക്കൾ ആവശ്യപ്പെട്ടു. News bureau, Alappuzha.